ഹലോ, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, എണീക്കുന്നില്ലേ? പൊന്നു പള്ളി പോണ്ടേടി? ഹലോ, പള്ളി പാ. ഏ, എന്നാ എന്നിട്ട് പാ.
അപ്പോൾ ഞങ്ങളുടെ ഇവാന മോൾ ഒരുങ്ങി റെഡിയായി പള്ളിയിൽ പോകാൻ മിടുക്കിയായിട്ട് നിൽപ്പുണ്ട്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അമ്മയുടെ പൊന്ന് ഇന്ന് ആദ്യ അക്ഷരം എഴുതാൻ പോവാണ്. അക്ഷരം ഇന്ന് അവളെ എഴുതിക്കാൻ പോകുന്ന ദിവസമാണ്. വലിയൊരു കുറവ് ഞങ്ങൾക്ക് അപ്പായി ഇല്ല കൂടെ. ചേച്ചി പെണ്ണിൻ്റെ എഴുത്തിന് അപ്പായി ആയിരുന്നു പള്ളി കൊണ്ടുപോകാനും കാര്യങ്ങൾക്കെല്ലാം മുമ്പിൽ നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതില്ല, അതുകൊണ്ട് ഞാനും അമ്മയും കുഞ്ഞിയും ചേച്ചി പെണ്ണും ചേച്ചിമാരൊക്കെ കൂടിയാണ് ഇന്ന് പള്ളിയിൽ പോകാൻ പോണേ. രാവിലെ 6:15-നാണ് കുർബാന. നല്ല ഇരുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം തന്നെ ആരാധനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി കുർബാനയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാവേ. പള്ളിയിലെ കുർബാനയെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ തമ്പായോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ കൂട്ടത്തിൽ എപ്പോഴും ഇതുപോലെ ഒന്ന് രണ്ട് പീസുകൾ കാണും കേട്ടോ. ഇത് എനിക്ക് ഇവിടെ ഇങ്ങനത്തെ കൂട്ടുകളാട്ടോ കൂടുതൽ. എനിക്ക് കൂട്ടുകൂടാൻ ഇങ്ങനത്തെ പിള്ളേരാണ് കൂടെ ഉള്ളത് കേട്ടോ. ഞങ്ങളപ്പം പള്ളിയിലെല്ലാം പോയി പ്രാർത്ഥിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ചെന്ന് കാപ്പി കുടിക്കണം, കുഞ്ഞിന് ഭക്ഷണം കഴിക്കണം, അവൾ മിടുക്കിയാക്കണം.
വരുന്ന സാറ് വന്നേ പറഞ്ഞ് എഴുതിക്കാൻ പോവാന്ന്.
റെഡിയാണോ? റെഡിയായടാ. എന്റെ പൊന്നെ, ഇവിടെ വാ, ഒരുമാനിക്കുന്ന പാടി നീ വലുതായപ്പോയില്ലേ?
ആദ്യം തന്നെ പ്രാർത്ഥനയായിരുന്നു കേട്ടോ. കുഞ്ഞിനെ എഴുതിക്കുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴിയിൽ, ഇടുക്കി കഞ്ഞിക്കുഴിയിൽ മക്കുവള്ളി എന്നൊരു ഉൾഗ്രാമത്തിലെ കുട്ടികളുടെ അധ്യാപകനാണ് കുര്യൻ സാറ്. സാറ് തികച്ചും ഒരു ദൈവവിശ്വാസിയാണ്. അതിലുപരി ഒരുപാട് കുടുംബങ്ങളുടെ കൈത്താങ്ങാണ്. ഞങ്ങളുടെ ഒരുപാട് കാര്യങ്ങളെ ഞങ്ങളുടെ വഴികാട്ടിയാണ്. സാറ് തന്നെയാണ് ജുവാനമോളെയും എഴുതിച്ചത്. സാറിന് ഇവാനമോളെ എഴുതിക്കണമെന്ന് ഞങ്ങൾക്കൊരു ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. സാറിൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയോട് കൂടി തന്നെയാണ് ഞങ്ങൾ രണ്ട് മക്കളെ എഴുതിച്ചത്. പറഞ്ഞപ്പം പോലും മടിയില്ലാതെ സാറ് സമ്മതിച്ചു. ഞങ്ങൾ വന്നു. സാറിൻ്റെ ഞങ്ങളെല്ലാം സമയം നോക്കി നല്ലൊരു ദിവസം ഇട്ട് അപ്പായി അപ്പോഴും അപ്പായി ഇല്ല എന്നൊരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നികത്തി ഞങ്ങൾ കുഞ്ഞിനെ എഴുതിക്കാൻ പോവാട്ടോ.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണേ. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ചെയ്യട്ടെ. ഈ വല്ല കാണിച്ചേ. ഈശോ എന്ന് പറഞ്ഞേ. ഇങ്ങനെ ഈശോ.
ഈശോ. നമുക്ക് എന്നാ ആവണം? വാ, ഇവിടെ വാ. നമുക്ക് പഠിച്ച എന്നാ ആവണ്ടേ? രണ്ടുപേരും സ്വപ്നങ്ങൾ കാണണം. സ്വപ്നങ്ങൾ കണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് നീങ്ങണം. അവസാനം നമ്മളെ എവിടെ നല്ല എവിടെയെങ്കിലും ദൈവം കൊണ്ട് നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ എന്നാ വേണ്ടത് നമുക്കെന്നറിയാമോ? എന്നാ വേണ്ടത്? ഈശോയുടെ അനുഗ്രഹം വേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാം കേട്ടോ.
എഴുത്തെല്ലാം കഴിഞ്ഞ് സാറ് പോയി. അതിൻ്റെ പുറകെ അപ്പനും അമ്മയും പോവാട്ടോ. എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ ഓടി വന്നതാണ്. എന്നാൽ കുഞ്ഞിനെ എഴുത്തെല്ലാം കഴിഞ്ഞിട്ട് പോകാമെന്നോർത്ത് അതിൻ്റെ പിണക്കാണ്. അപ്പനും അമ്മയും പോകുന്നു, പെട്ടെന്ന് പോകുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു മക്കൾക്ക്. അതിൻ്റെ പിണക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായി. ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അവസാനമായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.